Too many times I don't know what to believe.
എന്താണ്ട് ഹോർലിക്സ്? ഈ വേസ്റ്റ് എല്ലാം നിങ്ങൾ കണ്ടിട്ട് നമ്മൾ മുംബൈയിലുള്ള ധാരാവിലാണോ എന്ന് വിചാരിക്കണ്ട. നമ്മുടെ സ്വന്തം മലപ്പുറത്താ. മലപ്പുറത്ത് പോയി ഒരു എക്സ്പോ നടക്കുന്നുണ്ടല്ലോ, അവിടെയാണ് ഇങ്ങനെ ഒരു അവസ്ഥ. 100 രൂപന്റെ ടിക്കറ്റും കൊടുത്ത് കയറുമ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് വെറും എന്റർടൈൻമെന്റ് മാത്രമല്ല കൊടുക്കേണ്ടത്, കുറച്ചെങ്കിലും ഒരു ഹൈജീൻ ആണ് വേണ്ടത്. ഇത് കാണുന്ന അഭിപ്രായം കമന്റ്.
Bismillahirrahmanirrahim.
ഒരാൾക്ക് ഇവിടെ പാമ്പിനെ പിടിക്കും വേണമെന്ന ഒടുക്കത്തെ പേടിയാണ്. ഭീതി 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 എന്ന് പറയാതെ പേടിന്റെ ഞാൻ കൊടുത്താളാ, അല്ലാതെ ഞാൻ എന്താ പറയല്ലേ. അതിന്റെ ശേഷം നമ്മൾ നേരെ പോയത് മത്സ്യകന്യകന്റെ അടുത്താ. കന്യകന്റെ വക എനിക്കൊരു പ്ലെയിൻ കിസ് കിട്ടി. കന്യകക്ക് ശ്വാസം കിട്ടാത്ത നേരത്തെ ഒന്നും കൊടുക്കും. വാലന്റൈൻസ് ഡേ ഒക്കെ കുട്ടി സെറ്റ് ആവാത്ത ഷാഫി സാരി ചുറ്റിയ പ്രായത്തിന് സെറ്റ് ആക്കുന്ന പ്ലാനിലെത്തിക്കണോ. ഇവരച്ചുമ്പളിയും കേട്ടിട്ട് പ്രേതം വരെ പേടിച്ചു പോയി. ഇവിടെ കുറച്ച് ചെക്കന്മാർ ഒന്ന് അഡ്വഞ്ചർ ആവാൻ വേണ്ടിട്ട് ഒരു റൈഡ് കയറി. കണ്ടിട്ട് ജിമ്മനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പേടിയുന്നുണ്ട്. ഇത് കണ്ടപ്പോ എനിക്ക് പുച്ഛം. കാരണം ഈ സീനൊക്കെ നമ്മൾ പണ്ടേ വിട്ടല്ലേ. ഇത് നമ്മൾ കണ്ണൂർ വിസ്മയ പോയപ്പോ എടുത്ത വീഡിയോ ആണ്. എന്തായാലും ഈ ഒരു സാധനം ചെക്കന്മാരെടുത്ത് നന്നായി അലക്കിയിട്ടുണ്ട്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഒരു ഹായും പറഞ്ഞു കയറി ചെക്കനാണ് ഇപ്പൊ അവന്റെ ഒരു അവസ്ഥ. ട്രോളിനോലെ ഒന്നും മനസ്സിൽ വെക്കില്ലിട്ടാ, ജസ്റ്റ് ഫോർ ഫണ്ണാണ്. ഇവിടെ വരുന്നവർക്ക് ആക്ടിവിറ്റീസും കാണാനും കുറെ ഉണ്ട്. പക്ഷെ എന്തെങ്കിലും വാങ്ങി കഴിക്കുമ്പോ ഒന്ന് നോക്കിയിട്ടൊക്കെ വാങ്ങിയാൽ മതി.
എടാ ഹോർലിക്സോ ഹോർലിക്സോ.